സപ്ലൈകോയുടെ 50-ാമത്തെ ആനിവേഴ്സറിയോട് അനുബന്ധിച്ച് 50-50 എന്നൊരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഈ പദ്ധതി ഓഗസ്റ്റ് മാസം 13-ാം തീയതി വരെയാണ് ഉണ്ടാവുക. റേഷൻ കാർഡുമായിട്ട് നമ്മുടെ സപ്ലൈകോയിൽ എത്തിച്ചേരുകയാണെങ്കിൽ 13-ൽ പരം സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, വിവിധ ഉൽപ്പന്നങ്ങളോടൊപ്പം തന്നെ ഏകദേശം 50ഓളം ഉൽപ്പന്നങ്ങൾ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
10% ഡിസ്കൗണ്ടിൽ വിൽപ്പന നടത്തുന്നുണ്ട്. ഇത് നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള നിത്യ ഉപയോഗ സാധനങ്ങൾ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഹാപ്പി ഹവേഴ്സ് എന്ന പേരുള്ള പദ്ധതിയാണ് ഇത്. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനാണ് ഈ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള ആനുകൂല്യം ലഭ്യമാക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ നൽകുന്ന സ്പെഷ്യൽ അരി ഭാരത് റൈസ് 10 കിലോയും 5 കിലോയുമുള്ള പാക്കറ്റ് 29 രൂപ നിരക്കിലാണ് ഈ ഒരു അരിയുടെ വിതരണം നടക്കുന്നത്. മുൻപെല്ലാം പല മേഖലകളിലും വാഹനങ്ങളിൽ എത്തിച്ചാണ് ഈ ഒരു അരിയുടെ വിതരണം ചെയ്തത്. എന്നാൽ ഇലക്ഷന് ശേഷം ഇത് കാണാതായി. പക്ഷേ ഇപ്പോൾ ജിയോ മാർക്കറ്റിലൂടെ ഇതിന്റെ വിതരണം നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലും പ്രത്യേക കൗണ്ടർ ഇതിനു വേണ്ടി സജ്ജീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കൗണ്ടറുകൾ വഴി 5 കിലോയുള്ള പാക്കറ്റ് അല്ലെങ്കിൽ 10 കിലോയുള്ള പാക്കറ്റ് വാങ്ങുവാനായി സാധിക്കും. ഇനി അതുപോലെ തന്നെ ഭാരത് ഡാൽ ഇങ്ങനെയുള്ള വിവിധ തരം പ്രൊഡക്റ്റുകൾ കൂടി റേഷൻ കാർഡുള്ള ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും വാങ്ങുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, റെയിൽവേ സ്റ്റേഷൻ തുടക്കം കുറിച്ചിട്ടുള്ള പദ്ധതിയുടെ രൂപരേഖ ആകുന്നതേയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.